നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവൻ മെല്ലെ അവളുടെ തല പിടിച്ചുയർത്തി. ഞാൻ പോലീസാണെന്നോർത്ത് എൻ്റെ മുന്നിൽ ഇയാൾ താഴേണ്ട ആവശ്യമില്ലടോ. ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇയാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആരുടെ മുമ്പിൽ ഇയാൾ തോറ്റുകൊടുക്കരുത്. ഇപ്പൊ എന്നെ വിളിച്ചില്ലേ സാറെന്ന്, ഇനി മേലാൽ അത് വിളിച്ചു പോകരുത്. ശിവ എന്നല്ല ആദ്യം വിളിച്ചേ, അത് തന്നെ മതി കേട്ടോ. എന്തോ അവൻ്റെ പുഞ്ചിരിച്ചുകൊണ്ടുള്ള നുണക്കുഴി കാട്ടിയുള്ള ആ നോട്ടവും ആ സംസാരവും അസീൻ ഇതുവരെ തന്നിൽ ഉടലെടുക്കാത്ത എന്തോ വല്ലാത്തൊരു അനുഭൂതിയാണ് ഉളവാക്കിയത്. പെട്ടെന്ന് തന്നെ അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റി. അവനും ഇത് പറയാനാണോ ഇയാൾ വന്ന്? അവൾക്ക് നേരെ നോക്കാതെ അവൻ ചോദിച്ചു. അല്ല. പിന്നെ? നിങ്ങൾ പറഞ്ഞ മുഴുവൻ സത്യമില്ലെന്ന് എനിക്കറിയാം ശിവ. എന്താ സത്യം? അതെനിക്കറിയണം. അവനൊരു നിമിഷം ഞെട്ടി. എന്ത് സത്യം? ഞാൻ പറഞ്ഞു തന്നെയാണ് സത്യം. അവൻ പുറംതിരിഞ്ഞെന്ന് പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ അവൻ്റെ കയ്യിൽ പിടിച്ച് അവൾക്ക് മുന്നിലേക്ക് നിർത്തി. ഇങ്ങ് നോക്കി ശിവ, ഇനിയും കള്ളം പറയാൻ നോക്കണ്ട. എനിക്കറിയണം എന്താ നിങ്ങൾ എല്ലാവരിൽ നിന്ന് ഒളിക്കുന്നതെന്ന്, എന്താ സത്യമെന്ന്. ഞാൻ നക്ഷയെ വെറും എൻ്റെ സുഹൃത്ത് മാത്രമായിട്ടല്ല കണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാശിയായിട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് അവളും. പ്ലീസ് പറയൂ ശിവ. അതോ നിങ്ങൾക്കെന്നെ വിശ്വാസമല്ലേ? എന്തോ ശിവക്ക് നിറകണ്ണുകളോടുകൂടിയുള്ള അച്ചുവിൻ്റെ വാക്കുകൾ കേട്ട് ഒന്നും പറയാതിരിക്കാനായില്ല. അവനെല്ലാം അവളോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞവൾ തറയിലേക്ക് ഇരുന്നു പോയി. കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. അച്ചു, ഇതൊരിക്കലും നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല. പാറു പോലും. പ്ലീസ്, ഞാനിത് കാശിയോട് പോലും പറഞ്ഞിട്ടില്ല. ആരേലും അറിഞ്ഞാൽ അതെൻ്റെ പാറുട്ടിയുടെ ജീവന് തന്നെ വീണ്ടും ആപത്താവും. ശിവ, ഇത് എങ്ങനെ? ഇതറിയുമ്പോൾ അവൾ തകർന്നു പോവില്ലോ. നിങ്ങൾക്ക് എങ്ങനെയാ ശിവ ഇത്ര കൂളായിട്ടിരിക്കാൻ സാധിക്കുന്നത്? ഇതറിഞ്ഞിട്ട് എനിക്ക് പോലും സഹിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു? ശിവ ഒരു മങ്ങിയ ചിരി സമ്മാനിച്ചു. കാരണം എൻ്റെ പാറൂട്ടിൻ്റെ അടുത്തുള്ളതുകൊണ്ട്. അവൻ പറഞ്ഞിട്ട് അച്ഛനൊന്ന് പുഞ്ചിരിച്ചു. പേടിക്കണ്ട, നമ്മൾ രണ്ടാളും അല്ലാതെ മൂന്നാമതൊരാൾ ഈ രഹസ്യം അറിയില്ല. ഇയാളെന്നോട് എല്ലാ സത്യവും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ. എന്താ അച്ചു, പറയ്. അത് ശിവ, താൻ പറഞ്ഞില്ലേ നാച്ചുവിൻ്റെയും കാശിയുടെയും സ്റ്റോറി. പക്ഷേ താൻ പറയുന്നതിന് മുന്നേ ആ കഥയിലെ പകുതി മുക്കാൽ ഭാഗവും ഞാൻ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് റിയലായിരുന്നു എന്ന് ഇപ്പോൾ ശിവ പറഞ്ഞപ്പോഴെനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായത്. ശിവ അച്ചുവിൻ്റെ അരികിലെത്തി അവളുടെ കയ്യിൽ പിടിച്ച് അവൻ നേരെ നിർത്തി. നീ എന്താ ഈ പറയുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ചു പറ, എനിക്ക് മനസ്സിലായില്ല. നീ എങ്ങനെ അറിഞ്ഞു എന്ന്? കാശി പറഞ്ഞതായിരുന്നു ഇതൊക്കെ? അവളല്ലാന്ന് തലയാട്ടി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയേട്ടനല്ലേ എന്നോട് പറഞ്ഞു ശിവ. പിന്നെ? നക്ഷത്രം തന്നെയാണ് എല്ലാം പറഞ്ഞ്. ഇയാളുടെ പാറു എന്ന് വിളിക്കുന്ന പെങ്ങൾ പാർവതി തന്നെ. വാട്ട്? ശിവ ഒരു നിമിഷം ഞെട്ടി. പാറുവോ? അപ്പോ അതിനകത്ത് പാറൂട്ടിക്ക് ഓർമ്മ വന്നോ? അവൾ നിന്നോട് പറഞ്ഞോ? പറച്ചു. ശിവ സന്തോഷത്തോടെ അച്ചുവിൻ്റെ ഇരുതോളിലും കുലുക്കിക്കൊണ്ട് നിറകണ്ണാലെയും ചിരിയാലെയും ചോദിച്ചു. ഇല്ല, അവൾക്കൊന്നും ഓർമ്മ വന്നിട്ടില്ല. പക്ഷെ അവൾ കാശിയെ നേരിൽ കാണുന്നതിന് മുന്നേ തന്നെ ഏട്ടനെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. ഋഷി സാറുമായിട്ട് അവൾ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ പോലും കാശിയാണ് ഋഷി സാറെന്ന് സംശയിച്ചിട്ട് കൂടിയാ. അതായത് കാശിയുടെ ചെറിയ രൂപസാദൃശ്യം പോലും അവൾ ആകർഷിപ്പിക്കുന്നു എന്നർത്ഥം.
അച്ചു പറയുന്നൊന്നും മനസ്സിലാവാതെ ശിവ കിളിപോയ കണക്കെ നിന്നുപോയി. അതുകൊണ്ട് അവൾ പറഞ്ഞു, നക്ഷക്കൊന്നും ഓർമ്മയില്ല, പക്ഷേ അവൾക്കെല്ലാം ഓർമ്മയുണ്ട് താനും. കാശിയേട്ടനിൽ നിന്ന് അകന്നവൾ ജീവിക്കാൻ എന്ന് തുടങ്ങിയോ അതിനുശേഷം എല്ലാവരും കരുതുന്ന പോലെ അവൾ ഏട്ടനെ പൂർണ്ണമായിട്ടും മറന്നില്ല. അങ്ങനെ മറക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നു അവളുടെ പ്രാണനെ? അവളുടെ നിറമങ്ങിയ ഓർമ്മകൾ കാശി ഒരു സ്വപ്നത്തിലെന്ന പോലെ വന്നിരുന്നു. മിക്ക ദിവസങ്ങളും അവളുടെ സ്വപ്നങ്ങളിൽ കാശിയേട്ടൻ നിറഞ്ഞു നിന്നിരുന്നു. ആ സ്വപ്നങ്ങളിലെല്ലാം അവൾ കണ്ടിരുന്നത് നാച്ചുവിനെ അവളുടെ കാശിയുമായിരുന്നു എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഞാൻ അവളുടെ കൂടെ റൂമിലുണ്ടായിരുന്നല്ലേ, അവളുടെ സ്വപ്നങ്ങളൊക്കെ അവൾ എന്നോട് പങ്കുവച്ചിരുന്നു. ശിവ, നീ പറഞ്ഞില്ലേ കാശി നക്ഷയെ പ്രപ്പോസ് ചെയ്തും കിസ് ചെയ്തും അവൾ വൃന്ദാവനം തറവാട് വീട്ടിൽ പോയതും അവളെ ആ ഷെക്കീം ഇരുട്ടുമുറിയിലേക്ക് തള്ളിയതൊക്കെ, ഇതൊക്കെ എന്നോട് നക്ഷത്രം പറഞ്ഞിട്ടുള്ളതാ. പക്ഷെ ഓരോ രാത്രികളിൽ അവൾ കണ്ടിരുന്ന സ്വപ്നങ്ങൾ അതവളുടെ കഴിഞ്ഞകാല ഓർമ്മകളായിരുന്നു എന്ന് അവൾക്കറിയില്ല. അവൾ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് തൻ്റെ പ്രണയനായകൻ തനിക്കായി കാത്തിരിക്കുകയാണെന്ന്. ആ കരിനീലമിഴികൾ ഓരോ രാത്രികളും അവളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുകയാണെന്ന്. ആ കരിനീലമിഴികൾ അവൾ തിരിയാത്ത സ്ഥലങ്ങൾ പോലും ഇല്ലായിരുന്നു. അപ്പോഴാണ് കോളേജിൽ വെച്ച് ഋഷി സാറിന് പകരമായിട്ട് വന്ന കാശിയെ കണ്ടത്. അവൾ കാത്തിരുന്ന തൻ്റെ പ്രണയം വന്നതായി അവൾക്ക് തോന്നി. പക്ഷെ അവൾ പലാവർത്തി എന്നോട് പറഞ്ഞിരുന്നു, ഋഷി സാറിനെ കാണുമ്പോൾ തോന്നാത്ത എന്തോ സ്പെഷ്യൽ ഫീലിംഗാണ് കാശിക്കൊപ്പം ഇരിക്കുമ്പോൾ അവൾക്ക് തോന്നുന്നതെന്ന്. ഞാൻ ഓർത്തു ആ ജസ്റ്റ് അവൾക്ക് ആ കരിനീലമിഴികളോടുള്ള ഇഷ്ടം കൊണ്ടുണ്ടാകുന്ന ഒരു അട്രാക്ഷനാണെന്ന്. പക്ഷേ ഇയാൾ നക്ഷയുടെ പാസ്റ്റ് പറഞ്ഞപ്പോഴാ എല്ലാം എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായത്. അച്ചു പറയുന്നത് മുഴുവൻ കേട്ടപ്പോൾ തന്നെ നമ്മുടെ ശിവയുടെ പിരിപോയി. അപ്പം എൻ്റെ പാറൂട്ടിക്ക് ഓർമ്മ വരാൻ തുടങ്ങിയെന്നല്ലേ അർത്ഥം? അവൻ കണ്ണീർ തുടച്ച് ചിരിച്ചുകൊണ്ട് അച്ചുവിനോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ അതെ, പക്ഷേ അവളോടെന്നല്ല ആരോട് ഇത് പറഞ്ഞാലും വിശ്വസിക്കില്ല. സോ നക്ഷയ്ക്ക് പാസ്റ്റ് ലൈഫ് ഓർമ്മ വരാൻ ചാൻസ് ഉണ്ട്. കാശി ചേട്ടനോട് ആരോടിപ്പോൾ ഇതൊന്നും പറയണ്ട ശിവ, കാരണം ഇനി നക്ഷത്രയ്ക്ക് ഓർമ്മ വന്നില്ലേ പോലും എന്തിനാ ആശ കൊടുത്ത് വേദനിപ്പിക്കേണ്ടല്ലോ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ ശിവ അച്ചുവിനെ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. നമ്മുടെ അച്ചുവാണെങ്കിൽ ഇപ്പം ഞെട്ടി ഫ്യൂസ് പോയ ബൾബ് പോലെ വെട്ടിവിറച്ച് നിൽപ്പാണേ. കാരണം ശിവയിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം അവൾ ചിന്തിച്ചുകൂടെ ഇല്ലായിരുന്നു. Thanks thanks ഒരു load thanks, thank you thank you so much, I love you Achu. പെട്ടെന്ന് അവൻ ഞെട്ടി അവളിൽ നിന്ന് അകന്ന്. സോറി, അത് ഞാൻ അറിയാതെ സന്തോഷം കൊണ്ട് ഹഗ് ചെയ്താ. നമ്മളിപ്പോൾ ഫ്രണ്ട്സ് അല്ലേ, സോ എനിക്കെൻ്റെ ഫ്രണ്ടിനെ ഹഗ് ചെയ്യാലോ. അവളെ നോക്കി അമളി മറച്ചു വെക്കാനെന്നോണ്ട് അവൾ വല്ലതും പറയുന്നതിന് മുന്നേ ശിവ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. It's okay, കുഴപ്പമില്ല. ഏ അപ്പം ഞാൻ ഹഗ് ചെയ്തതിൽ തെറ്റില്ല അല്ലേ? അപ്പം അറിയാണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്താലും കുഴപ്പമില്ല അല്ലേ? അവൻ മുപ്പത്തിരണ്ട് പല്ലിളിച്ചുകൊണ്ട് അച്ചുവിനോട് ചോദിച്ചു. ഇല്ല, ഫ്രണ്ട്സിനെ ഹഗ് ചെയ്യാ. അവളൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ട് നടന്ന് പതിയെ തിരിഞ്ഞു നോക്കി. ഏയ് ഹലോ, അപ്പം എങ്ങനെയാ നമുക്ക് നക്ഷത്രയും കാശിയെ ഒന്നിപ്പിക്കണ്ടേ? പിന്നെ വേണ്ടേ? ചിരിയോടെ ശിവ അവൾക്ക് മറുപടി നൽകി. അത്താണ്, എന്നാ വന്നോളൂ, city police commissioner Shivarag I P S. വലത് കൈ കൊണ്ട് സൽകൂട്ടടിച്ച് ചിരിച്ചുകൊണ്ട് അവൾ ശിവയോട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവൾക്കൊപ്പം നടന്നു.
ഇനി നമുക്ക് കുറച്ചു നേരം നമ്മുടെ നാശുവിനെയും കാശിയും കാണാട്ടോ. അശ്വെല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ എല്ലാവരെയും. അത് നമ്മളറിയണ്ട. നമ്മൾ എന്തിനാ വെറുതെ ഒളിഞ്ഞു നോക്കാൻ പോകുന്നത്? വായോ ഗായ്സ്. കാശിയാണെന്ന് പതിയെ നക്ഷത്രക്കരികിലെത്തി. അവളുടെ ബെഡിന്റെ സൈഡിലിരുന്നു. അവളെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. കണ്ണുകൾ നിറയുന്നതിനോടൊപ്പം മുഖത്ത് പുഞ്ചിരിയും നിറഞ്ഞിരുന്നു. അവന്റെ കൈ പതിയെ അവളുടെ തലയിൽ തലോടി നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. എത്ര നാളായി നാച്ചു നിന്നിങ്ങനെ അടുത്തൊന്ന് കണ്ടിട്ട്, ഒന്ന് ചുംബിച്ചിട്ട്, തല്ലുകൂടിയിട്ട്, നിന്റെ കുസൃതികൾ കണ്ടിട്ട്. മിസ് ചെയ്യുന്ന നാച്ചൂട്ടി, എല്ലാം എനിക്ക് തിരിച്ചു വേണടാ. നിന്നെ വേണം. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലടി. ഒരുപാട് നോക്കി നിന്നെ അകറ്റാൻ, കൊടുത്ത വാക്കനുസരിച്ച് നിന്നിൽ നിന്നകലാൻ. ഞാൻ അകറ്റി നിർത്തിയിട്ട് പോലും നീ വീണ്ടും എന്നിലേക്ക് തന്നെ വന്നു ചേരുകയായിരുന്നു. പക്ഷേ കഴിയുന്നില്ല, ഇനി കഴിയുകയില്ല. ആരെതിർത്താലും ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല. എന്ത് സംഭവിച്ചാലും ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വേണം നാച്ചു നിന്നെ. ഉണ്ടാവും ഇനി എന്നും നിന്റെ നിഴലായി, നിന്റെ മാത്രം കാശിയായി. തന്റെ മുമ്പിലിരിക്കുന്ന ആളെ കണ്ട അവളുടെ ചുണ്ടുകൾ പ്രണയത്തിൽ ചാലിച്ച ചെറു പുഞ്ചിരി വിടർന്നു. അവൾ പതിയെ തന്റെ പ്രണയത്തെ വിളിച്ചു. കാശി, താൻ കരയാണോ? ഏയ് അല്ലല്ലോ. പിന്നെന്താ കണ്ണിറങ്ങിക്കുന്ന തന്റെ? ആ അത് എന്തോ കരട് പോയതാ. കണ്ണിൽ നിന്നുതിർന്ന കണ്ണീർ തുടച്ചുകൊണ്ടാൻ അവളോട് പറഞ്ഞു. ആ അമ്മേ, എൻ്റെ തല. അവൾ വേദനയിൽ തലയിൽ കൈവച്ചു. എന്താ, എന്തു പറ്റി നാച്ചു? തനിക്ക് വേദനിക്കുന്നുണ്ടോ? ഡോക്ടറെ വിളിക്കാം ഞാൻ എന്ന് പറഞ്ഞവൻ വെളിയിലേക്ക് പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ പതിയെ അവിടുന്ന് അവളെ തിരിഞ്ഞു നോക്കി. എനിക്കൊന്നുമില്ലടോ, താൻ ഇവിടുന്ന് കുറച്ചേരം ഇരിക്കൂ. കാശി, എൻ്റെ അടുത്ത്. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ അടുത്തിരുന്നു. തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇത് ഹോസ്പിറ്റലല്ലേ? ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയേ? ആ വണ്ടി ഇടിച്ച് മാത്രമേ എനിക്ക് ഓർമ്മ കിട്ടുന്നുള്ളൂ. പിന്നെ എന്താ സംഭവിച്ച്? എനിക്കൊരു ഓർമ്മ വരുന്നില്ല. കാശി പറയോ? ഒരു ഞെട്ടലോടെ അവൻ അവളെ നോക്കി. അപ്പോൾ താൻ പറഞ്ഞതൊക്കെ അവൾ മറന്നു എന്നർത്ഥം അവൻ മനസ്സിൽ പറഞ്ഞു. ഏയ് കുഴപ്പമൊന്നുമില്ലടാ, ഞങ്ങളെല്ലാവരും ചേർന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. വെളിയിലെല്ലാവരും ഉണ്ട്. എന്തിനയാൾ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടിയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഉണ്ടായേ? പറയ്, എന്തിനയാളുടെ ജീവൻ പോലും നോക്കാണ്ട് എന്നെ രക്ഷിച്ചേ? തനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക്, അല്ല തൻ്റെ ഫാമിലിയിലുള്ളവർക്കൊക്കെ എത്ര വിഷമാവെന്ന് ഓർത്തില്ലല്ലോ. അതിന് മറുപടിയായിട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. അവൾ മനസ്സിൽ പറഞ്ഞു, കാരണം എൻ്റെ ജീവൻ തന്നെ നീയാണ് കാശി. അപ്പോൾ ആ ജീവൻ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയല്ലേ? എന്തേ പുഞ്ചിരിക്കുന്നേ? അവനെ തന്നെ കണ്ണിമച്ചിമാ നോക്കിക്കിടക്കുന്ന അവളോട് അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എന്തോ ഞാൻ ഹാപ്പിയാടോ. ആദ്യമായിട്ടാ കാശി നിങ്ങളെന്നോട് ഇത്രയധികം സംസാരിക്കുന്നേ.
എപ്പോഴും ദേഷ്യപ്പെടാറല്ലേ ഉള്ളൂ. പിന്നെ എപ്പോഴും എന്നോട് എന്തോ ദേഷ്യമുള്ള പോലെ ഡിസ്റ്റൻസ് ഇട്ടിരുന്നു. മുൻപത്തെ ആ കാശിയിൽ എന്തോ ഡിഫറൻസ് വന്ന പോലെ തോന്നി. ഇപ്പം അതാ നോക്കി. പിന്നെ ഇയാളെ ഞാൻ രക്ഷിച്ച് ഇയാളും പലതവണ എന്നെ രക്ഷിച്ചിട്ടില്ലേ? അന്ന് വിക്രമിൽ നിന്ന് എന്നെ രക്ഷിച്ച താനാണെന്ന് എനിക്ക് മനസ്സിലായി. രേണുവിനോട് എല്ലാം പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവനൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിലെല്ലാം ഉണ്ടായിരുന്നു. തൻ്റെ പ്രണയത്തെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഒരുത്തിനും വിട്ടുകൊടുക്കില്ല. ഞാനുണ്ടാവും നിന്റെ കൂടെ മരണം വരെ എന്ന ഉറച്ച വിശ്വാസത്തോടെ. പിന്നെ നക്ഷത്ര, താൻ ഓക്കെ അല്ലേ? അവൻ ആർദ്രമായി ചോദിച്ചു. ആടോ, തലയ്ക്ക് ചെറിയ പെയിൻ ഉണ്ടായിരുന്നു, പൊട്ടിപ്പൊളിയുന്ന പോലെയൊക്കെ. പക്ഷെ ഇപ്പൊക്കെ മാറി. എന്നാൽ ഞാൻ വെളിയിലുണ്ട്, താൻ റെസ്റ്റ് എടുത്തോ, ടേക്ക് കെയർ എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് നേരെ പുഞ്ചിരി നൽകി വെളിയിലേക്ക് ഇറങ്ങി. അവൻ പോകുന്നത് നോക്കി അവൾ I C യുവിന് വെളിയിലിറങ്ങി കാശി കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ കുടുംബത്തെയായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് പല ഭാവങ്ങളും മിന്നി മറയുന്നുണ്ടായിരുന്നു. എന്താ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? കാശി ഇങ്ങോട്ട് വരൂ. എന്താ അമ്മേ? ജീവിതവും നീ ബിസിനസ് സീക്രട്ട് പോലെ രഹസ്യമായിട്ട് കൊണ്ടുപോവാണോ? എന്താ അമ്മ ഇപ്പം അങ്ങനെ ചോദിക്കുന്നേ? മിണ്ടരുത്, എല്ലാം മനസ്സിൽ കൊണ്ട് ഒളിപ്പിച്ച് നടക്കായിരുന്നില്ലേടാ നീ. താൻ തോന്നി ഞാൻ നിന്റെ അമ്മയല്ലേടാ, എന്നോടില്ലെന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കണം എന്നല്ലേ മോനെ നിന്റെ ആഗ്രഹം. ഋഷിയായിട്ടുള്ള നക്ഷത്രയുടെ വിവാഹം ഉറപ്പിച്ചപ്പോഴെങ്കിലും നിനക്ക് വാ തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ നക്ഷത്രയാണ് നിന്റെ നാച്ചുന്ന്? അവനും ഞെട്ടലോടെ സുഭദ്രയെ നോക്കി. ശേഷം ശിവയെ അവനെല്ലാം പറഞ്ഞു എന്ന് കണ്ണുകൾ കൊണ്ട് കാശിയോട് പറഞ്ഞു. അമ്മേ, അത് ഞാൻ സോറി അമ്മേ. മിണ്ടരുതെന്നല്ലേ പറഞ്ഞ്? നിനക്കല്ലേലും ഈ അമ്മയുടെ ഒരു സ്നേഹമില്ലല്ലോ, വിശ്വാസമല്ല, ഞങ്ങൾ നിന്റെ ആരും അല്ലല്ലോ. അമ്മേ, അങ്ങനെയല്ല അമ്മേ, എനിക്ക് അമ്മ എന്ന ജീവനല്ലേ. ഞാൻ പറയാതിരുന്ന് അമ്മയ്ക്ക് വിഷമാവില്ലെന്ന് ഓർത്താ. എന്താ ഞാൻ പറയുക? ഞാൻ പ്രണയിച്ച പെണ്ണ് ആ നക്ഷത്രയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാലും അതിന് തെളിവായിട്ട് ഓർമ്മ നഷ്ടപ്പെട്ട നക്ഷത്ര അത് സമ്മതിച്ചില്ലെങ്കിലോ? ആ ഭയം എനിക്കുണ്ടായിരുന്നു. അതാ അമ്മ കാരണം. എന്നെ നാച്ചൂട്ടിക്ക് എന്നെ ഓർമ്മയില്ലല്ലോ, സൗഹൃദം ഓർമ്മയില്ല, പ്രണയം ഓർമ്മയില്ല, അന്ന് നടന്ന അപകടം ഓർമ്മയില്ല, എന്തിന് പരിചയപ്പെട്ട പോലും. ഇപ്പം അവളുടെ ഉള്ളിൽ ഞാൻ ഋഷിയുടെ ചേട്ടനും ബിസിനസ്മാൻ കാശിനാഥ് മാത്രമാണ്. അതാ സോ പറഞ്ഞിട്ട് വലിയ കാര്യമില്ലെന്ന് തോന്നി. എന്തിനാ നിങ്ങളിവിടെ വേദനിപ്പിക്കുന്നതെന്ന് ഓർത്തു. ഞാൻ കാരണം അവൾക്ക് ഇനി ഒരാപത്തുണ്ടാവാതിരിക്കാൻ ഞാൻ അകന്നതാ. പക്ഷേ അപ്പോഴെല്ലാം അവൾ തന്നെയാ വീണ്ടും വീണ്ടും എന്നിലേക്ക് അടുത്തു വന്നത്. ഋഷി അവൾ വിവാഹം കഴിക്കാൻ സമ്മതിച്ചപ്പോൾ ഞാൻ എതിർക്കാതിരുന്ന് എൻ്റെ നാച്ചുവിൻ്റെ സന്തോഷം മുന്നിൽ കണ്ട. ഋഷി നല്ല പയ്യനല്ലേ, സോ വിട്ടുകൊടുക്കാൻ ആഗ്രഹമില്ലായിരുന്നു. ഉള്ളിൽ കത്തി കുത്തിയിറക്കുന്ന വേദനയായിരുന്നു അമ്മേ. നീറിപ്പോവുകയായിരുന്നു ഞാൻ. ഋഷി വിവാഹം ചെയ്യാൻ പോകുന്ന നാച്ചുവാണെന്ന് അറിഞ്ഞപ്പോൾ തകർന്നു പോയിരുന്നു അമ്മേ. എന്നിട്ടും മിണ്ടാതിരുന്ന് നാച്ചുവിൻ്റെ സന്തോഷം അത് മാത്രം ഓർത്താ. പക്ഷേ ഇന്നവള് ഇനിയും പറ്റില്ല അമ്മേ, എനിക്കവളെ വേണം, ആരെതിർത്താലും. അവസാനം അവൻ മുരളിയെ നോക്കി കടുപ്പിച്ച് പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി പുഞ്ചിരിച്ചു. കുറച്ചേരം കാശിയെ നന്നായി പൊരിച്ചെടുത്തു കേട്ടോ നമ്മുടെ ഋഷിയും ശിവണ്ണിയും എല്ലാം മറച്ചു വെച്ചതിൻ്റെ വക. മുരളി അവനരികിൽ വന്നു. എന്താ? അവൻ ഗൗരവത്തോടെയും ദേഷ്യത്തോടെയും ചോദിച്ചു.
ഈ പാപിയോട് ക്ഷമിക്കണം മോൻ. നിന്റെ നാച്ചുനെ നിന്നിൽ നിന്ന് അകറ്റിയത് തെറ്റാ. അപ്പൊ സ്വാർത്ഥത നിറഞ്ഞിരുന്ന എൻ്റെ ഉള്ളിൽ. അതാ മോനെ, എൻ്റെ കുഞ്ഞിൻ്റെ വാവയുടെ ചോരയിൽ കുതിർന്ന മുഖം ഈ അച്ഛനെ അന്ധനാക്കി. എൻ്റെ മോള് മോന് തന്നെ ഉള്ളതാ. ഈ അച്ഛൻ പൂർണ്ണ സമ്മതത്തോടെ മോന് തരുവാ. അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഒരു ഞെട്ടലോടെ അവൻ അയാളെ നോക്കി. ശേഷം ഒരു പുച്ഛ പുഞ്ചിരി. അയാൾ അവന് മുമ്പിൽ കൈകൂപ്പി. അവനാ കൈ തട്ടിമാറ്റി. വേണ്ട അങ്കിൾ, കൈകൂപ്പൊന്നും വേണ്ട. പിന്നെ ക്ഷമ അത് അത്ര പെട്ടെന്ന് എനിക്ക് തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ എത്രയ്ക്ക് തീ തിന്നു എന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളന്ന് എന്നിൽ നിന്ന് അകറ്റിയത് എൻ്റെ പ്രണയത്തെയല്ല, എൻ്റെ ഹൃദയത്തെയാ. നിങ്ങൾ എന്നിൽ നിന്നും പിഴുതെടുത്തുകൊണ്ട് പോയത് എൻ്റെ ജീവിത. ഞാൻ ശ്രമിക്കാം, അതിനെനിക്ക് ടൈം വേണ്ടി വരും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞവൻ അയാളെ കെട്ടിപ്പിടിച്ചു. തിരിച്ച് മുരളിയും. അപ്പോൾ തന്നെ ശിവ അവർക്കരികിലേക്ക് പോകാൻ തുടങ്ങിയതും അച്ചു അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ തിരിഞ്ഞു നോക്കിയതും അവൾ കണ്ണുരുട്ടി കാട്ടി. അപ്പോൾ തന്നെ അവൻ അവിടെ നിന്ന് തോർത്ത് അവൾക്ക് നേരെ ഒന്ന് ഇളിച്ചു കാട്ടി. എല്ലാവരുടെയും സമ്മതത്തോടെ നമ്മുടെ കാശിയുടെയും നക്ഷത്രയുടെയും എൻഗേജ്മെന്റ് ജൂലൈ അഞ്ചിന് ഉറപ്പിച്ചു. ജൂലൈ പതിനഞ്ചിന് രണ്ട് വിവാഹം ഒരുമിച്ച് ഒരേ പന്തലിൽ നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. മുത്തശ്ശിയുടെ ആഗ്രഹം അതുതന്നെയാണ്, രണ്ട് പേരക്കുട്ടികളുടെയും വിവാഹം ഒന്നിച്ച് കാണാൻ. നക്ഷത്രയാണെങ്കിൽ ആദ്യമൊന്നും വിവാഹത്തിന് സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേ മുരളിയുടെയും അച്ചുവിൻ്റെയും ശിവയുടെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ സമ്മതിച്ചു. ആക്ച്വലി അവൾക്ക് കാശിയോട് മുടിഞ്ഞ പ്രേമാന്ന് ഞാൻ പറഞ്ഞു തരേണ്ടില്ലല്ലോ ചങ്ങായിസ്. പിന്നെ സമ്മതമില്ലെന്ന് പറഞ്ഞ അവളുടെ ആറ്റിറ്റ്യൂഡ്, പിന്നെ പെട്ടെന്ന് സമ്മതിച്ച എല്ലാവർക്കും സംശയം തോന്നിയാലോ, പിന്നെ എന്തൊക്കെയോ മനസ്സിൽ പല ചിന്തകൾ, പിന്നെ അതിനൊക്കെ വിരാമമിട്ടു. ആക്സിഡന്റ് പറ്റിയപ്പോൾ കാശിക്ക് ഇഷ്ടം തുറന്നു പറഞ്ഞൊന്നും അവൾക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് അവൾ one side arranged marriage love ആയിട്ടാണ് കാണുന്നത്. പാവം നക്ഷത്ര. തിരിച്ച് നമ്മുടെ കാശിയും സെയിം അവസ്ഥ, ഇതേ ചിന്ത. നക്ഷത്രയുടെ മുറിവുകളൊക്കെ ഭേദമായി. ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അവൾ അവളുടെ വീട്ടിലേക്കാണ് പോയത്. വൃന്ദാവനത്തിൽ പോകാമെന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും അവളാണ് വീട്ടിലേക്ക് തന്നെ പോകാൻ വാശി പിടിച്ചത്. ഈ ഒരു മാസത്തിൽ വൃന്ദാവനത്തിൽ എല്ലാവരും നക്ഷത്രയെ കാണാൻ അവിടെ വരാറുണ്ടായിരുന്നു, നമ്മുടെ കാശി മാത്രം ഒഴിച്ച്. അത് അവളിൽ തന്നെ നോവുണർത്തിയിരുന്നു. പക്ഷെ ആർക്കും അറിയില്ല, ഈ ഒരു മാസം ഒരു ദിവസം പോലും ഇടവിടാതെ രാത്രി രണ്ടു മണി കഴിയുമ്പോൾ നമ്മുടെ കാശി ആരും അറിയാതെ നക്ഷത്രയുടെ വീടിന്റെ മതിൽ ചാടി കടക്കാറുണ്ടെന്ന രഹസ്യം. കാരണം തന്നെ നാച്ചുവിനെ പിരിഞ്ഞ് അവളെ കാണാതെ ഇനി ഒരു ദിവസം പോലും തള്ളി നീക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരുന്നവന്. എന്നാൽ ഇതൊന്നും അറിയാതെ നമ്മുടെ നക്ഷത്ര സുഖനിദ്രയിലായിരിക്കുന്നു മാത്രം. ഇന്നാണ് എൻഗേജ്മെന്റ്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അവളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വൃന്ദാവനത്തിൽ വന്നെത്തി. ഒരാഘോഷ രാവ് പോലെ തന്നെയാണിന്ന്. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.